നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ഒരു നാടിന്റെ വികസന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനുള്ള വികസന സദസ്സിൽ സ്ത്രീ സാന്നിധ്യം അനിവാര്യമെന്ന് മന്ത്രി വി അബ്ദുറഹിമാൻ. നിറമരുതൂർ ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ബ്രൈഡൽ ക്രാഫ്റ്റ് വെഡിംഗ് മാൾ തിരൂരിൽ ഒരുങ്ങുന്നു. ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഒക്ടോബർ ഇരുപത് രാവിലെ പത്തിന് ഉദ്ഘാടനം നിർവഹിക്കുന്നു.
രണ്ടായിരത്തി മുപ്പത്തിയൊന്നിൽ പഞ്ചായത്തിന്റെ വികസനം ഏത് തലത്തിൽ എത്തണം എന്നുള്ളത് ജനങ്ങളുടെ അഭിപ്രായങ്ങളും ആവശ്യങ്ങളും കണക്കിലെടുത്തുകൂടിയാകണമെന്നും ദാരിദ്ര്യം പൂർണ്ണമായും സംസ്ഥാനത്ത് നിന്നും നീക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്നും ഒരു അതിദരിദ്ര കുടുംബം പോലും ഇല്ലാത്ത പഞ്ചായത്തായി നിറമരുതൂർ മാറിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
അപ്പൊ രണ്ട് സ്ഥാപനങ്ങളായിട്ടാണ് നടക്കുന്നത്. അപ്പൊ ഭാവിയിൽ വിദ്യാലയങ്ങൾ കിട്ടുന്ന ആനുകൂല്യങ്ങൾ ലഭ്യമാക്കാനാണ് ഇത് കണക്കാക്കിയിട്ടുള്ളത്. അത് നടക്കുന്നത് ഗ്രൗണ്ട് നിലവിലുള്ള സ്ഥലം ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിക്കുന്നതോടൊപ്പം തന്നെ കുട്ടികൾ കളിക്കാനുള്ള ഒരു ഇൻഡോർ സ്റ്റേഡിയം ഇപ്പോൾ ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഉപയോഗപ്പെടുത്തും. പുതിയ സ്ഥലം ഇപ്പോൾ സ്ഥലം പ- പണം കൊടുത്ത് വാങ്ങുക എന്നുള്ളത് എത്ര കണ്ട് പ്രായോഗികമാണ് എന്നുള്ളത് പരിശോധിക്കേണ്ടതാണ്. അത് പരിശോധനയ്ക്ക് ശേഷം നമുക്ക് പറയാൻ പറ്റും. ഹരിതകർമ്മ സേന തൊഴിലുമായി ബന്ധപ്പെട്ട് തൊഴിൽ ഭദ്രത ഉറപ്പുവരുത്തുക എന്നുള്ളതായിരുന്നു മുന്നോട്ട് വെച്ചൊരു കാര്യം. ഇപ്പോൾ ഹരിതകർമ്മസേന ഒരു വളണ്ടിയർ സംവിധാനമായിട്ടാണ് നടക്കുന്നത്. ഇതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ഇപ്പോൾ ആരംഭിച്ചിട്ടേ ഉള്ളൂ. അത് ഘട്ടം ഘട്ടമായി വരുന്ന ഗവൺമെന്റുകൾ അത് ആലോചിച്ച് തീരുമാനിക്കേണ്ടതാണ്.
നിറമരുതൂർ യു പി സ്കൂളിൽ നടന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് ഇസ്മായിൽ പുതുശ്ശേരി അധ്യക്ഷത വഹിച്ചു. ജനങ്ങളുടെ അഭിപ്രായങ്ങളും ആവശ്യങ്ങളും വികസന പ്രശ്നങ്ങളെയും കുറിച്ച് മന്ത്രി സംവദിച്ചു. കൂടെ വീഡിയോ പ്രദർശനവും നടന്നു. അങ്കണവാടി ജീവനക്കാരും നാട്ടുകാരും ചർച്ചയിൽ പങ്കെടുക്കുകയും ആവശ്യങ്ങളും അഭിപ്രായങ്ങളും ഉന്നയിക്കുകയും ചെയ്തു. സ്ഥിരം സമിതി അധ്യക്ഷരായ V E M Iqbal, P P Saithalavi, block panchayat അംഗം നാസർ പോളാട്ട് തുടങ്ങിയവർ സംസാരിച്ചു. Vettam news, Niramaruthur.